ഇവരുടെ മുഖം എന്താണെന്ന് ജനങ്ങൾ അറിയണം. അതിനുവേണ്ടിയാണ് ഞാനിത് വെളിപ്പെടുത്തലുമായിട്ട് വന്നത്. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു ആദ്യം കുറച്ച് നാൾ പ്രവർത്തിച്ചത്. പക്ഷേ അവിടെ അവർ വിചാരിച്ച കണക്കൊരു സ്ഥാനം അവിടെ കിട്ടിയില്ല. അത് നേരെ BJPയിലേക്ക് വന്നു. അവിടെയും ഇവർ ഉദ്ദേശിച്ച കണക്കൊരു സ്ഥാനം കിട്ടിയില്ല. അതിൽ നിന്നും പിന്മാറി ഒരു മാസം 1.5 മാസം മുന്നേ എന്നോട് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം മീഡിയയുടെ അട്രാക്ഷൻ എങ്ങനെയാണ് പിടിച്ചു പറ്റാൻ, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു 1.5 മാസം മുമ്പേ മ്യൂസിയം സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ആയതുമാണ്. പ്രാവശ്യം മകൻ അമ്മയെ തല്ലുകയും അമ്മ മോനെതിരെ കേസ് കൊടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു മകനെ.
കലയിലെ കറുപ്പും വെളുപ്പും സജീവ ചർച്ചയായ കാലമാണിപ്പോൾ. കലാമണ്ഡലം സത്യഭാമയ്ക്ക് കറുപ്പും കറുത്തവരെയും നിഷിദ്ധമായിരിക്കുന്നു. ഇതോടെ കലാമണ്ഡലം സത്യഭാമ തന്നെ പൊതുസമൂഹത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ വെറുമൊരു കറുപ്പിനോടല്ല സത്യഭാമയ്ക്ക് വെറുപ്പും വിദ്വേഷവും. കണ്ണിൽ കണ്ടതിനോടെല്ലാം ആ വെറുപ്പ് പടർത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സീരിയൽ സിനിമാ രംഗത്തും സോഷ്യൽ മീഡിയകളിലും സജീവമായി നിൽക്കുന്ന ആക്ടിവിസ്റ്റ് കൂടിയായ താരാ നായർ പറയുന്നത് സത്യഭാമയുടെയും അവരുടെ മകന്റെയും മനസ്സിലെ കറുപ്പിന്റെയും ചതിയുടെയും കഥയാണ്. പ്രണയം നടിച്ച് പണം പറ്റിച്ച മകനും ശേഷം ആട്ടിയകറ്റിയ സത്യഭാമയുടെയും കഥ. അതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയും? എങ്ങനെയാണ് കലാമണ്ഡലം സത്യഭാമയുമായിട്ടുള്ള പരിചയം?
ടീച്ചറ് ഞാൻ അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു ടീച്ചറ്. അങ്ങനെയാണ് പരിചയമുള്ളത്. അതുമാത്രമല്ല, അവരുടെ മകൻ അതിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മകനുമായി എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞ് പല പ്രാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്നും പൈസ കടം മേടിച്ച് അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതിനെ തുടർന്ന് ഒരു ഈഗോയുടെ പ്രശ്നം എല്ലാവരും കണ്ടു കാണും ഇപ്പോൾ വീഡിയോസിൽ. അവരുടെ ഒരു ക്യാരക്ടർ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. പുരുഷാധിപത്യം പോലൊരു വല്ലാത്ത സ്വഭാവമാണ് അവരുടേത്. അവർ ലൈവ് വീഡിയോയിൽ വന്നിട്ട് എനിക്കെതിരെ കുറേ പ്രസ്താവനകൾ ഇറക്കി. കോടിക്കണക്കിന് മുതൽ അവരുടെ മുതൽ ഞാൻ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നും, അതായത് അവരുടെ മകനെയും ചേർത്ത് അവരൊരു കഥയുണ്ടാക്കി. അതിനുശേഷം അവരുടെ മകൻ വന്ന് എന്നെ ട്രാൻസ്ജെൻഡർ എന്ന് വിളിച്ച് കളിയാക്കി. പിന്നീട് എൻ്റെ മകളെ നിറത്തെ ചൊല്ലി കളിയാക്കി, എൻ്റെ മകൾക്ക് അവിഹിതമുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കി. ഇതെല്ലാം ലൈവ് വീഡിയോ ലക്ഷക്കണക്കിന് വ്യൂ പോയ കാര്യമാണ്. ഇതെല്ലാം വളരെ ജെന്യൂനായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ കൊടുത്ത പൈസകൾക്കെല്ലാം തെളിവും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എന്നോട് ആളുകൾ ചോദിച്ചു, എന്തുകൊണ്ട് കേസിന് പോകുന്നില്ല? എനിക്കിങ്ങനെയുള്ള നൂലാമാലകൾക്ക് പുറകെ പോകാൻ താല്പര്യമില്ല. ഇപ്പം ഞാൻ വന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇനി ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അറിയണം ഇവരുടെ മുഖം എന്താണെന്ന് ജനങ്ങൾ അറിയണം. അതിനുവേണ്ടിയാണ് ഞാനിത് വെളിപ്പെടുത്തലുമായിട്ട് വന്നത്.
ജാതീയമായ അധിക്ഷേപം നടത്തുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ
ഇപ്പോൾ RLV രാമകൃഷ്ണനെതിരെ ജാതീയമായ അധിക്ഷേപം സത്യഭാമ നടത്തിയിട്ടുണ്ട്.
ആ അതെ അതെ
അപ്പോൾ ഇത് ഇവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ആളുകളോട് ഇങ്ങനെ ഒരു സമീപനമാണ് പുലർത്തുന്നതെന്നാണോ പറയുന്നത്?
അതെ അതെ അതെ. അയൽവാസികളോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാവും. എല്ലാ മനുഷ്യരും അയലത്തുള്ള പല വ്യക്തികളുമായിട്ടും ഭയങ്കര പ്രശ്നങ്ങളാണ്. ഈ ഒരു 1.5 മാസം മുമ്പേ മ്യൂസിയം സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ആയതുമാണ് അയൽവാസിയായിട്ട് സംബന്ധിച്ചൊരു വഴക്കിൻ്റെ.
ഈ വിഷയമായിട്ട് സത്യഭാമ എപ്പോഴെങ്കിലും നേരിട്ട് കാണുകയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഈ വിഷയത്തിന് ശേഷം ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ആ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞത് അതാണ് എനിക്ക് വളരെ ഞെട്ടൽ പോലെ. എന്നെ കണ്ടിട്ടില്ല, എൻ്റെ പേരറിഞ്ഞൂടാ, പക്ഷേ ഞാൻ തട്ടിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ലോജിക്കില്ല.
ഈ മകനും ഒപ്പമുള്ള സൗഹൃദത്തിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പോൾ ഈ മകൻ ഇതിനെ പറ്റിയുള്ള വിഷയങ്ങളിലൊക്കെ എങ്ങനെയാണ്, അമ്മയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നോ അതോ?
മകൻ, ഇവർ ഇടയ്ക്കിടയ്ക്ക് മകനെ ഒന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് കണ്ടാൽ മകന് 250 രൂപ ഇങ്ങനെ എന്തുവാ ഡ്രിങ്ക്സ് മേടിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ അമ്മയും മകനും ഭയങ്കര സ്നേഹമാണ്. രാത്രിയാകുമ്പോൾ ഇത് കഴിച്ചു കഴിയുമ്പോൾ അമ്മയും മകനും തമ്മിൽ ഭയങ്കരമായ ബഹളമാണ് പിന്നെ ആ വീട്ടിൽ. അങ്ങനെ അതിനെ തുടർന്ന് ഒരു പ്രാവശ്യം മകൻ അമ്മയെ തല്ലുകയും അമ്മ മോനെതിരെ കേസ് കൊടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു മകനെ. അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
മകനെ ഉപയോഗിച്ചാണോ ഈ സത്യഭാമ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുന്നത്?
മകനെ ഒരു എന്താ കൊട്ടേഷൻ, പിന്നെ ഗുണ്ടായിസം, മകനെ വെച്ചൊരു ഗുണ്ടായിസം പോലെ പലരിടത്തും പ്രവർത്തിച്ചതായിട്ട് എൻ്റെ അറിവിലുണ്ട്. അതുമാത്രമല്ല, ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി മകന് ഒരു ലേബൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാ പറയണ്ട, അതായത് എല്ലാവരും പറയും മഞ്ഞക്കാർഡ് എന്നൊക്കെ പറയും. അതുപോലെ മകനൊരു ലേബൽ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അറസ്റ്റ് ചെയ്താൽ പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മകനെ എന്ത് അവരുടെ കാര്യസാധ്യത്തിന്, അവരുടെ വിജയത്തിന് വേണ്ടി മകനെ പോലും യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് വ്യക്തമായ തെളിവുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
മകനൊരു മാനസിക രോഗിയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത് അതിൻ മറച്ചു വെച്ചൊരു അതിക്രമം നടത്തുക എന്നുള്ള രീതിയിലോ?
അതെ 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 അതെ. അവരെ സംബന്ധിച്ച് മകനൊരു കുടുംബജീവിതം വേണമെന്നൊന്നും താല്പര്യമില്ല. സ്വന്തം ഭർത്താവിനെ പോലും സ്വന്തം താല്പര്യത്തിന് വേണ്ടി അകറ്റി നിർത്തിയേക്കുവാണ്. അദ്ദേഹത്തിന് ലോട്ടറി അടിച്ച പൈസയ്ക്കാണ് ആ 4 നില വീട് കെട്ടിയിരിക്കുന്നത്. പക്ഷേ അവർ ഇന്നലെ ന്യൂസിൽ പറഞ്ഞത് പിന്നെ നൃത്തം ഞാൻ പഠിപ്പിച്ച് കിട്ടുന്ന പൈസയ്ക്ക് എത്ര രൂപ കിട്ടുമായിരിക്കും, ആ പൈസയ്ക്കാണ് ആ വീട് കെട്ടിയെന്ന്. അവരെല്ലാം പറയണത് എല്ലാം വളച്ചൊടിച്ച് അവരെ വിജയത്തിന് വേണ്ടിയാണ് എല്ലാം സംസാരിക്കുന്നത്.
ഇത്തരത്തിലൊരു സാമ്പത്തികമായ ബന്ധം ഈ മകനുമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ ഈ മകനുമായിട്ട് അത്തരത്തിലൊരു ബന്ധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് സൗഹൃദത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്കിടയിൽ ഒരു റിലേഷൻ ഉണ്ടായിരുന്നോ?
റിലേഷൻ ഉണ്ട്. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ ആ മകൻ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു. പക്ഷേ അത് ലീഗലി നടക്കത്തില്ല. ഡിവോഴ്സിൻ്റെ വക്കിലാണ് ആ പയ്യൻ. വലിയൊരു കേസ് കോടതിയിൽ നടക്കും. ഈ വിവരമെല്ലാം എനിക്കറിയാം. അപ്പോൾ എന്നാൽ അങ്ങനൊരു ഞാൻ പൊതുവേ നോക്കുമ്പോൾ നല്ല കുടുംബം കാര്യങ്ങൾ, പക്ഷേ ഇവരുടെ അമ്മയുടെ സ്വഭാവം എനിക്കങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു അകലം പാലിച്ച് തന്നെയാണ് നിന്നത്. പക്ഷേ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലാണ് ഞാൻ സാമ്പത്തികമായി സഹായിച്ചത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് സത്യത്തിൽ സാമ്പത്തികമായി മാത്രം തട്ടിക്കാനുള്ളൊരു അടവ് മാത്രമാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ആത്മാർത്ഥമായി വിവാഹം കഴിക്കണം എന്നൊന്നും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല
സൗഹൃദത്തിലായിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഈ കലാമണ്ഡലം സത്യഭാമയിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായിരുന്നോ, അതോ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സമയം മുതൽ?
ഇല്ല ഇല്ല. ആ ആ അന്നേരം ആ സമയം മുതൽ.
അപ്പോൾ ഈ മകൻ മുൻപൊരു വിവാഹം കഴിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ
ആ വിവാഹത്തിന്റെ പേരിലൊരു കേസൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അതൊക്കെ നേരത്തെ അറിയായിരുന്നോ?
അറിയായിരുന്നു.
കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത് സൗന്ദര്യം ഒരു വലിയ ഘടകമാണെന്നാണ്.
അതെ.
അതുപോലെ മോഹിനിയാണ് മോഹിനിയാട്ടം കളിക്കേണ്ടതെന്ന് പറയുന്നു.
ആ ആ
അപ്പോൾ ഈ സൗന്ദര്യം വെളുത്ത ആളുകൾക്ക് മാത്രമേ അത് കളിക്കാൻ പാടുള്ളൂ, അങ്ങനെ അതിനെക്കുറിച്ചിട്ട് എന്താണ്?
ആ ആ ഈ സൗന്ദര്യം എന്നൊരു കോളമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലൊരിക്കലും സൗന്ദര്യം വെളുപ്പിനെയോ കറുപ്പിനെയോ ബേസ് ചെയ്തല്ല. അത് അവരുടെ ഒരു തെറ്റായ ധാരണ തന്നെയാണ്. അവർ അവരുടേതായ അവർക്ക് കറുത്ത, അവരുടെ മകൻ പോലും പറയും അവർക്ക് കറുത്ത കുട്ടികളെ ഇഷ്ടമല്ല. അവരുടെ മനസ്സിലെ ഇതാണ് അവർ പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക്,
മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മകനും അങ്ങനെയാണ്, കറുത്ത കുട്ടി എൻ്റെ കുട്ടീനെ അതുകൊണ്ടാണ് നിറം വെച്ച് ആക്ഷേപിച്ചത്. മകൻ ഇഷ്ടമല്ല, ആ അമ്മയ്ക്കും ഇഷ്ടമല്ല
മകനും ഇഷ്ടമില്ല കറുത്ത ആളുകളെ, അമ്മയ്ക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഇത് അമ്മയിൽ നിന്ന് വന്ന ഒരു സ്വഭാവമാണെന്ന്.
വന്നത്. അതെ അതെ.
ഓക്കെ. ഇപ്പം അവർ ഈ സാമ്പത്തികമായിട്ട് ഇത്രയും വലിയൊരു നിലയിൽ ഇപ്പോൾ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പരിപാടിക്ക് പോയി കിട്ടുന്ന പൈസയിൽ നിന്നാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ അറിവിൽ ഇവർ ഇത്തരത്തിൽ കോഴ വാങ്ങുന്നതായിട്ടോ മത്സരത്തിൽ ഇങ്ങനെ ക്രമക്കേട് കാണിക്കുന്നതായിട്ടോ ഒക്കെ ഉള്ള അറിവുണ്ടോ?
അറിവിൽ മകൻ ഇങ്ങനെ ചെറുതായിട്ട് പറയുന്ന കേട്ടിട്ടുണ്ട്. എനിക്ക് എവിഡൻസ് ഇല്ലല്ലോ. പിന്നീട് അവർ പോലും ഇന്നലെ വാർത്തയിൽ പറയുന്നുണ്ട്, കോഴ കൊടുക്കുന്ന കുട്ടികൾ പാസ്സായി പോവും, അല്ലെങ്കിൽ അവരുടെ ഭാവി അധോ ഗതി എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട് വാർത്തയിൽ. നമുക്കും എവിഡൻസ് ഇല്ല, മോൻ പറഞ്ഞ അറിവുകളെ എനിക്കുള്ളൂ.
അമ്മ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് മകൻ പറയാറുണ്ട്.
ആ ആ ആ പറയാറുണ്ട്.
ഓക്കെ. ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളൊക്കെ നടത്തി മീഡിയയുടെ മുന്നിലൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇപ്പോഴും അതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്.
അതെ
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മാറ്റാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും ഇല്ല, ഇത് ഞാൻ ഉറച്ചു നിൽക്കുകയാണെന്നാണ് സത്യഭാമ പറയുന്നത്.
അതെ അതെ.
അപ്പം ആരുടെയെങ്കിലും ഒരു പിൻബലം ഇവർക്കുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു ആദ്യം കുറച്ച് നാൾ പ്രവർത്തിച്ചത്. പക്ഷേ അവിടെ അവർ വിചാരിച്ച കണക്കൊരു സ്ഥാനം അവിടെ കിട്ടിയില്ല. അത് നേരെ BJPയിലേക്ക് വന്നു. അവിടെയും ഇവരുദ്ദേശിച്ച കണക്കൊരു സ്ഥാനം കിട്ടിയില്ല. അതിൽ നിന്നും പിന്മാറി. ഇവരെ സംബന്ധിച്ച് എല്ലായിടവും ഒരു സ്ഥാനമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. മീഡിയയുടെ ഒരു അട്രാക്ഷൻ എന്നോട് പോലും പറഞ്ഞിരുന്നു സംസാരിച്ചപ്പോൾ, യൂട്യൂബർ എന്ന് പറഞ്ഞ് എന്നെ പുച്ഛിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു മാസം 1.5 മാസം മുന്നേ എന്നോട് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം മീഡിയയുടെ അട്രാക്ഷൻ എങ്ങനെയാണ് പിടിച്ചു പറ്റാൻ, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ അട്രാക്ഷൻ ജനങ്ങളെ പിടിച്ചു പറ്റി വൈറലാവാം, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് പൊടുന്നനെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കി വൈറലായിരിക്കുന്നത്.
അതായത് RLV രാമകൃഷ്ണനെതിരെ സത്യഭാമ നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവന മനഃപൂർവ്വം ചെയ്തതാണ്.
കണക്ക് കൂട്ടി മനഃപൂർവ്വം ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി തന്നെ ചെയ്തിരിക്കുകയാണ്. ഇതിനു മുന്നേയും ഒരു Whatsapp ഗ്രൂപ്പിൽ രാമകൃഷ്ണനുമായിട്ട്, ശ്രീ രാമകൃഷ്ണനുമായിട്ട് ഭയങ്കര രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരൊക്കെ നടന്നിരുന്നു. എന്നിട്ട് അതിനെ ടാർഗറ്റ് ചെയ്ത് ശ്രദ്ധ പിടിച്ചു പറ്റാനാണ് ഈ വിഷയം ഉണ്ടാക്കിയത്.
ഇത്തരത്തിലുള്ള തെറ്റായ അല്ലെങ്കിൽ മോശമായ പ്രചരണങ്ങളിലൂടെ മാത്രമേ മീഡിയയുടെ അറ്റൻഷൻ കിട്ടാൻ പറ്റൂ എന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെന്ന് കരുതുന്നു.
അതെ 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 അതെ. എന്നോട് വെല്ലുവിളിച്ചപ്പോഴും എനിക്കതാണ് മനസ്സിലായത്, ഒരു നെഗറ്റീവ് ഇമേജിലൂടെ മാത്രമേ ഇനി ഇത്രയും പ്രായമായ സ്ഥിതിക്ക് അവർക്ക് മീഡിയ അട്രാക്ഷൻ നേടാൻ പറ്റൂ. അതിനുള്ളൊരു തന്ത്രം മാത്രമാണ് ഈ ഒരു സംഭവം.
അതുപോലെ കലാമണ്ഡലം സത്യഭാമയ്ക്ക് വിദ്യാർത്ഥികൾ കുറവാണെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
വിദ്യാർത്ഥികളെയും ഇത്തരത്തിൽ തരംതിരിച്ച് നിർത്താറുണ്ട്.
അതെ അതെ.
കറുത്ത കുട്ടികളെ മത്സരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ അതെ, വരുമ്പോഴേ അത് പറയും, നിങ്ങൾക്ക് പഠിക്കാം, പക്ഷേ നിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഉത്സവ പരിപാടിക്കോ മറ്റോ പങ്കെടുക്കാം, അതിനുവേണ്ടി ഞാൻ പഠിപ്പിക്കും. അവരുടെ ഉദ്ദേശം പൈസ മാത്രമാണ്
അപ്പോൾ ഈ സൗന്ദര്യമുള്ള കുട്ടികളെ മാത്രമേ സത്യഭാമ ഇതുവരെയും പഠിപ്പിച്ചിട്ടുള്ളൂ
എന്നാണ് അവർ വാദിക്കുന്നത്.
വാദിക്കുന്നത്. ഓക്കെ, ഒരു പ്രശസ്തി ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ഈ ഒരു എന്തെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് കരുതുന്നുണ്ടോ?
അതെ അതെ. ഞാൻ ഈ ഒരു കാര്യം എന്നോട് ഈ മോൻ കാണിച്ച കാര്യം ഞാൻ പുറത്ത് പറയുമെന്ന് പറഞ്ഞപ്പോഴേ അവരെന്നെ ഭീഷണിപ്പെടുത്തി, മോനെ വെച്ച് എന്നെ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ തൻ്റേടത്തോടെ മുന്നോട്ട് വന്ന എനിക്ക് വിശ്വാസമുണ്ട്, മീഡിയ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എല്ലാവരും സാക്ഷിയാണ്. അവർ വന്ന് എനിക്കെതിരെ ആരോപണം നടത്തി എന്നെ പിന്നെ തട്ടിക്കളയും എന്ന രീതിയിൽ വരെ അവർ യൂട്യൂബിലൂടെ പ്രചരിപ്പിച്ചു. ഇനി എന്ത് വന്നാലും ഞാൻ നിയമപരമായി നേരിടും, അത്രയേ ഉള്ളൂ.
മകനുമായിട്ട് സാമ്പത്തിക ഇടപാടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഈ സാമ്പത്തിക ഇടപാട് ഒരു ചൂഷണമായിരുന്നു എന്ന് ഏതൊരു പോയിന്റിലാണ് മനസ്സിലാകുന്നത്?
പിന്നീട് സ്ഥിരമായിട്ട് ഇങ്ങനെ പൈസ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വെച്ചിട്ട് മകൻ ജോലിക്ക് പോയി. ജോലിക്ക് പോയി ഒരു മാസത്തെ ശമ്പളം കിട്ടിയ ആ ഒരു ദിവസം അമ്മ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു സൗണ്ട്, ഈ എന്താ അതിന് പറയുന്നത്, സൗണ്ട് സിസ്റ്റമൊക്കെ ഉള്ള അവിടെയാണ് പോയിരുന്ന് ജോലി ചെയ്തത്. അമ്മ അവിടെ നേരിട്ട് പോയി സാലറി കളക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഫുൾ സാലറിയും അമ്മയുടെ കയ്യിൽ കൊടുത്തു. ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 10,000 രൂപയോളം അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 40,000 രൂപ, ടോട്ടൽ 50,000 രൂപയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ആ സാലറി കിട്ടിയിട്ടും ഒരു 5 പൈസ പോലും എനിക്ക് തന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചൂഷണം ചെയ്യുക തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ ചോദിച്ചിരുന്നില്ലേ ഈ പൈസ എനിക്ക് തിരിച്ചു വേണം എന്ന് പറഞ്ഞിരുന്നില്ലേ?
തിരിച്ചു തരില്ല. ഞാനത് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നേ, അമ്മയ്ക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ സത്യഭാമയോട് ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നോ? മകൻ ഇത്ര രൂപ തരാനുണ്ട് എന്ന് ചോദിച്ചില്ല?
ഇല്ല, ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല.
ആ സത്യഭാമയ്ക്ക് അറിയാമെന്ന് കരുതുന്നുണ്ടോ?
അറിയാം അറിയാം അറിയാം. ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ വെളിപ്പെടുത്തിയപ്പോൾ അവർ അതിനെതിരെയാണ് അവർ ലൈവ് ചെയ്തത്.
ഓക്കെ. അപ്പോൾ ഈ വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറഞ്ഞല്ലോ മകൻ.
ആ
അപ്പം മകൻ നേരത്തെ ഒരു വിവാഹം കഴിച്ച കാര്യം അറിയാമായിരുന്നോ?
അറിയാമായിരുന്നു.
അത് എങ്ങനെയാ അറിഞ്ഞത്? മകൻ തന്നെ പറഞ്ഞതാണോ?
ആ
എന്താണ് ആ വിവാഹ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്? അത് തകരാൻ കാരണമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മകൻ പറഞ്ഞിരുന്നോ?
അതവർ തങ്ങളിൽ ചേർച്ചയില്ലായ്മയെന്നാണ് പറഞ്ഞത്.
ആ
പിന്നീട് ഇപ്പം അറിയാൻ സാധിക്കുന്നത് ഇവരുടെ അമ്മ ആ കുട്ടിയുടെ സ്വർണം കൈക്കലാക്കാൻ നോക്കിയെന്നും അത് ആ കുട്ടിയുടെ താലിമാല വലിച്ചു പൊട്ടിച്ച് എറിഞ്ഞു മുഖത്തെറിഞ്ഞു കൊടുത്തു എന്നും ഒക്കെയാണ് ഇപ്പം കേൾക്കുന്ന വാർത്ത.
സത്യഭാമയുമായി ബന്ധപ്പെട്ട അവരുടെ ആ കുടുംബം പരമായ പശ്ചാത്തലങ്ങളൊക്കെ അറിയാമോ?
ഏകദേശമൊക്കെ അറിയാം. ഇവരൊരു ഗുണ്ടായിസം പോലെയാണ്. ഇവർ പുരുഷന്മാരോട് എന്തോ ഒരു വല്ലാത്ത വെറുപ്പ് പോലെയാണ്. സ്വന്തം ഭർത്താവിൻ്റെ ലോട്ടറി അടിച്ച് ആ പൈസയ്ക്കാണ് വീട് വെച്ചത്. എല്ലാ കാര്യങ്ങളും കറക്റ്റായപ്പോൾ അദ്ദേഹത്തിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക. അതെല്ലാം അയൽക്കാർക്കെല്ലാം അറിയാവുന്ന സംഭവമാണ്. അദ്ദേഹം ഇപ്പം ഒരു വേറൊരു വാടക വീട്ടിൽ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. എല്ലാം ഉണ്ടാക്കിയിട്ടിട്ട് അദ്ദേഹത്തെ വെറും നികൃഷ്ട ജീവിയെ പോലെ അദ്ദേഹത്തിനെ പുറത്താക്കി. അപ്പോൾ തന്നെ അറിയാമല്ലോ അദ്ദേഹത്തെ പറയണ വാക്കുകളൊക്കെ കേട്ടാൽ നമ്മൾ അറം പറ്റുന്ന എന്തോ നമുക്ക് വെറുപ്പ് തോന്നുന്ന കണക്കത്തെ വാക്കുകളാണ് അവരെപ്പോഴും യൂസ് ചെയ്യുന്നത്.
അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കാം സത്യഭാമ ഈ ജാതി അധിക്ഷേപം നടത്തിയതെന്നാണ് കരുതുന്നത്?
അതിൻ്റെ കറക്റ്റ് പോയിൻ്റ് ഞാൻ പറഞ്ഞുതരാം. മോന് എൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു. ഞാൻ ബുദ്ധിപൂർവ്വം എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ റോങ് വേയിലാണ് പോകുന്നതെന്ന്. ഞാൻ അതിനെക്കുറിച്ച് ഒരു യൂട്യൂബിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു കൊടുത്തില്ല. അന്ന് മുതൽ തുടങ്ങിയ വാശിയാണ് എൻ്റെ അമ്മയെ ഞാൻ യൂട്യൂബിൽ വൈറലാക്കുമെന്ന് മോൻ്റെ ഒരു വ്യക്തമായ പ്ലാനിങ്ങാണ്. അതിനെ തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് രണ്ടുപേരും പ്ലാൻ ചെയ്തൊരു ലൈവിൽ വരികയും എനിക്കെതിരെ ഇങ്ങനൊരു കുറേ ആരോപണങ്ങൾ പടച്ചു വിട്ടത്. അത് അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു. അത് 1 ലക്ഷം പേര് കണ്ടു എന്ന് കണ്ടപ്പോഴാണ് പിന്നീട് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ വ്യക്തമായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ പുള്ളിക്കാരിക്കൊന്ന് വൈറലാവണം. അതുകൊണ്ടാണ് ഇപ്പോഴും അടിയുറച്ചവരിങ്ങനെ തന്നെ നിൽക്കുന്നത്. അവർക്ക് പബ്ലിസിറ്റി മാത്രമാണ് അവരിപ്പോഴും നോക്കുന്നത്.
അതായത് ഈ മകൻ ചോദിച്ചതും അമ്മയ്ക്ക് വേണ്ടിയാണ്, മകന് വേണ്ടിയല്ല.
അമ്മയ്ക്ക് വേണ്ടിയാണ്, അല്ല.
കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ അതിപ്രശസ്തയായ ഒരു നർത്തകി ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ
അപ്പോൾ അവരുടെ പേരും ഇതിനകത്തേക്ക് വലിച്ചഴക്കുന്ന രീതി കാണുന്നുണ്ടല്ലോ.
അതെ അതെ. 2015 ആ സത്യഭാമ ടീച്ചർ മരിച്ചുപോയി. ആ ടീച്ചറിൻ്റെ ജൂനിയർ എന്ന രീതിയിലാണ് ഇവർ ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നത്. ഇപ്പം നിലവിൽ ആ ടീച്ചറിൻ്റെ പേരിന് പോലും ഒരു അപകീർത്തി പോലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ജാതീയമായിട്ടും വർണ്ണപരമായിട്ടും ഇവർ നടത്തിയ അധിക്ഷേപം ഒരിക്കലും പുറത്തു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു കലാകാരിയിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനൊരു എന്തെങ്കിലും ഒരു നിയമ നടപടി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം കലയെ അത്രത്തോളം ബഹുമാനത്തോടെ കരുതുന്ന ഒരു മേഖലയാണ്.
സത്യഭാമയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്ന് കരുതുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഇതിനൊരു എന്താണ്, ഏതൊരു ആക്ഷനും ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവുമല്ലോ, അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ പറയുന്നത് പോലെ കലാമണ്ഡലം സത്യഭാമ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് സത്യഭാമയ്ക്ക് മാത്രമേ അറിയൂ. ഇനി എന്തായാലും ഇത്തരത്തിൽ ജാതീയമായും വംശീയമായും ആർക്കും ആരെയും അധിക്ഷേപിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നിയമ നടപടി സത്യഭാമയ്ക്കെതിരെ സ്വീകരിക്കുക എന്നത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്.